സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
ദേവീ മാഹാത്മ്യം 11-ാം അധ്യായത്തിലെ 26-ാമത്തെ ശ്ലോകം. ജ്വാലാകരാളമത്യുഗ്രമശേഷാസുരസൂദനം ത്രിശൂലം പാതുനോ ഭീതേർ ഭദ്രകാളീ നമോസ്തുതേ. ജ്വാലാകരാളമത്യുഗ്രം, ജ്വാലകൾ കൊണ്ട് ഭയങ്കരമായിരിക്കുന്നതും അത്യുഗ്രവും, ശത്രുക്കൾക്ക് നേരെ പായുമ്പോൾ, ദുഷ്ടരായ അസുരന്മാർക്ക് നേരെ ഏറ്റുമുട്ടുമ്പോൾ പോകുന്ന വഴിയെല്ലാം ജ്വാലകൾ കൊണ്ട് ഭയങ്കരമായിരിക്കുന്നതും അത്യുഗ്രവും അശേഷാസുരസൂദനം, എല്ലാ അസുരന്മാരെയും അശേഷം കൊന്നൊടുക്കിയതുമായ, അസംഖ്യം ദൈത്യന്മാരെ കൊന്നൊടുക്കിയതായ ത്രിശൂലം പാതുനോ ഭീതേർ, ദേവിയുടെ ആ ത്രിശൂലം ഞങ്ങളെ എല്ലാവിധ ഭയങ്ങളിൽ നിന്നും രക്ഷിച്ചാലും. ഭദ്രകാളി നമോസ്തുതേ, ഭദ്രകാളി ഭക്തന്മാർക്ക് മംഗളത്തെ ചെയ്യുന്ന ഹേ ദേവി ഭഗവതിക്കായി നമസ്കാരം. ശത്രുക്കളുടെ നേരെ പായുമ്പോൾ പോകുന്ന വഴിയെല്ലാം ജ്വാലകൾ കൊണ്ട് ഭയങ്കരമായിരിക്കുന്നതും അത്യുഗ്രവും എല്ലാ അസുരന്മാരെയും കൊന്നൊടുക്കിയതുമായ ദേവിയുടെ ത്രിശൂലം ഞങ്ങളെ എല്ലാവിധ ഭയങ്ങളിൽ നിന്നും രക്ഷിച്ചാലും. 27-ാമത്തെ ശ്ലോകം. ഹിനസ്തി ദൈത്യതേജാംസി സ്വനാനാപൂര്യയാ ജഗത് സാഖണ്ഡ പാതുനോ ദേവി പാപേഭ്യഃ സ്വസുതാനിവ. ഹിനസ്തി ദൈത്യതേജാംസി, ഏതൊരു മണിനാദം കേട്ടപ്പോഴാണ് അസുരന്മാരുടെ തേജസ്സെല്ലാം നശിച്ചു പോയത്. സ്വനേനാപൂര്യയാ ജഗത്, അതേ മണിനാദം കൊണ്ട് തന്നെയാണ് ഈ ജഗത്ത് നിറഞ്ഞിരിക്കുന്നതും. സാഖണ്ഡ പാതുനോ ദേവി, സാഖണ്ഡ ആ മണിനാദം, പാതു നോ ദേവി ഞങ്ങൾക്ക് രക്ഷയേകണേ. പാപേഭ്യഃ സ്വസുതാനിവ, പുത്രരെ എന്ന പോലെ, അവിടുത്തെ മക്കളെ എന്ന പോലെ പാപങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. യാതൊരു മണിനാദം കേട്ടപ്പോൾ അസുരന്മാരുടെ തേജസ് നശിച്ചുവോ അതേ മണിനാദം കൊണ്ടാണ് ഈ ജഗത്ത് നിറഞ്ഞിരിക്കുന്നത്. ആ മണിനാദം സ്വന്തം മക്കളെ എന്ന പോലെ വാത്സല്യത്തോടുകൂടി ഞങ്ങളെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. ദേവി നമസ്കാരം. ഭഗവതിക്കായിക്കൊണ്ട് നമസ്കാരം.
28-ാമത്തെ ശ്ലോകം. അസുരാസൃഗ്വസാപങ്ക ചർച്ചിതസ്തേ കരോജ്വലഃ ശുഭായ ഖഡ്ഗോ ഭവതു ചണ്ഡികേ ത്വാം നദാവയം. അസുരാസൃഗ്വസാപങ്ക, അസുരന്മാരുടെ രക്തവും വസയും കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നതും, ചർച്ചിതസ്തേ കരോജ്വലഃ, ദേവിയുടെ കയ്യിൽ ശോഭയോടുകൂടി ഇരിക്കുന്നതുമായ ശുഭായ ഖഡ്ഗോ ഭവതു, ഖഡ്ഗം വാൾ, ആ ഖഡ്ഗം ഞങ്ങൾക്ക് ശുഭത്തെ നൽകട്ടെ, മംഗളത്തെ നൽകിടട്ടെ. ചണ്ഡികേ ത്വാം നദാവയം, ദുഷ്ടരെ നിഗ്രഹിക്കുവാൻ തൽപരയായിരിക്കുന്ന ചണ്ഡികാദേവിയെ ഞങ്ങൾ നമസ്കരിക്കുന്നു. അസുരന്മാരുടെ രക്തവും മാംസവും കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നതും ദേവിയുടെ കയ്യിൽ ശോഭയോടുകൂടി ഇരിക്കുന്നതുമായ ഖഡ്ഗം ഞങ്ങൾക്ക് മംഗളത്തെ നൽകിയിടണേ. ദുഷ്ടനിഗ്രഹ തൽപരയായ ഹേ ചണ്ഡികാദേവി, അവിടുത്തേക്ക് നമസ്കാരം. 29-ാമത്തെ ശ്ലോകം. രോഗാനശേഷാനപഹംസി തുഷ്ട കാമാനഭീഷ്ടാനഖിലാൻ ദദാസി ത്വാമാശ്രിതാനാം ന വിപന്നരാണാം ത്വാമാശ്രിത ഹ്യാശ്രയതാം പ്രയാന്തി. രോഗാൻ അശേഷാൻ അപഹംസി തുഷ്ട, ദേവി സന്തുഷ്ടയായി അനുഗ്രഹിച്ചാൽ എല്ലാ രോഗങ്ങളെയും ഇല്ലാതാക്കുന്നു. കാമാനഭീഷ്ടാൻ അഖിലാൻ ദദാസി, സകലവിധമായ അഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്നു. ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായവർക്ക് സകലവിധമായ അഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്നു. ത്വാം ആശ്രിതാനാം ന വിപന്നരാണാം, ദേവിയെ ആശ്രയിക്കുന്നവർക്ക് ആപത്ത് എന്ന സംഭവമേ ഇല്ല. ത്വാം ആശ്രിത ഹി ആശ്രയതാം പ്രയാന്തി, ദേവിയെ ആശ്രയിക്കുന്നവർ അന്യർക്ക് ആശ്രയമായിത്തീരുന്നു. അങ്ങനെയുള്ള ദേവിക്ക് നമസ്കാരം. ദേവി അവിടുന്ന് സന്തുഷ്ടയായി അനുഗ്രഹിച്ചാൽ എല്ലാ രോഗങ്ങളെയും ഇല്ലാതാക്കുന്നു. അവർക്ക് സകലവിധ അഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്നു. ഹേ ദേവി, അവിടുത്തെ ആശ്രയിക്കുന്നവർക്ക് വിപത്തുകൾ സംഭവിക്കുന്നില്ല. മാത്രമല്ല, ദേവിയെ ആശ്രയിക്കുന്നവർ അന്യർക്ക് ആശ്രയമായി തീരുന്നുണ്ട്. ദേവീഭക്തന്മാർ അന്യർക്കു കൂടി ആലംബമായി തീരുന്നു. അങ്ങനെയുള്ള ദേവിക്ക് നമസ്കാരം. 30-ാമത്തെ ശ്ലോകം. ഏതത് കൃതം യത് കഥനം ത്വയാദ്യ ധർമ്മദ്വിഷാം ദേവി മഹാസുരാണാം രൂപൈരനേകൈർബഹുധാത്മമൂർത്തിം കൃത്വാംബികേ തത് പ്രകരോതി കാന്യ.
ഏതത് കൃതം യത് കഥനം ത്വയാദ്യ ധർമ്മദ്വിഷാം ദേവി മഹാസുരാണാം. ധർമ്മദ്വേഷികളായ മഹാ അസുരന്മാരുടെ, അതായത് ധർമ്മം നശിപ്പിച്ച അസുരന്മാരെ ദേവി കൊല്ലുവാൻ വേണ്ടി രൂപൈരനേകൈർ ബഹുധാത്മമൂർത്തിം കൃത്വാംബികെ തത് പ്രകരോതികാന്യ. അനേക രൂപങ്ങളെ എടുത്തുകൊണ്ട് നാനാരൂപങ്ങളെ സ്വീകരിച്ച് യുദ്ധത്തിൽ അസുരന്മാരെ തോൽപ്പിച്ചത് മറ്റാരെ കൊണ്ടും സാധിക്കാത്തതാണ്. ഹേ അംബികെ നമസ്കാരം. ധർമ്മം നശിപ്പിച്ച ദൈത്യന്മാരെ ദേവി എത്രയെത്ര രൂപങ്ങളെടുത്താണ് കൊന്നുകളഞ്ഞത്. ഇങ്ങനെ ആർക്കാണ് ഈ ലോകത്ത് സാധ്യമാകുന്നത്? സർവേശ്വരിയായ ആ ഭഗവതിക്കല്ലാതെ മറ്റാർക്കും സാധ്യമല്ലാത്ത കാര്യമാണ്. അങ്ങനെയുള്ള ദേവി അംബികയെ നമസ്കാരം.